Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഗൗതം ഇപ്പോൾ എല്ലാവരുടെയും മുന്നിലും നല്ല പിള്ള ചമയാൻ ശ്രമിക്കുകയാണ്. പരമശിവന്റെ മനസ്സിൽ വരുണിന്റെ സ്ഥാനം മാറ്റി അവിടെ ഗൗതമിനെ പ്രതിഷ്ഠിക്കാനാണ് ചന്ദ്രശേഖറിന്റെ ഒരു ഐഡിയ. അങ്ങനെ അവരിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വരുൺ അവിടേക്ക് വരുന്നു. എല്ലാവരോടും ഒരു കാര്യം തുറന്നു പറയാനുള്ള വരവാണത്. വരുണാണ് കാര്യങ്ങൾ ഇപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും കൂടി അവനോട് പറഞ്ഞാലോ എന്ന് ഉർവശി പറയുന്നു. വരുൺ വന്നു കയറിയപ്പോൾ എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. വരുൺ, ഞങ്ങൾക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് എന്ന് മുത്തശ്ശി പറയുമ്പോൾ വരുൺ പറയുന്നു, അതിനു മുമ്പ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഞാനിനി ഈ നാട്ടിൽ നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ അമേരിക്കയിലേക്ക് തിരിച്ചു പോകാൻ പോവുകയാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ ഉർവശിക്കും പരമേശ്വ സോറി ചന്ദ്രശേഖരനും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നീ തനിച്ചോ എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അതെ എന്ന് വരുൺ. അത് പറ്റില്ല, നീ ഈ നാട്ടിൽ നിന്ന് പോകുന്നതിനെ പറ്റി ചിന്തിക്കേണ്ട. അച്ഛൻ്റെ ബിസിനസ് ചുമതലകളൊക്കെ നിന്നെ ഏൽപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് പത്മിനി പറയുന്നു. എനിക്ക് ഒരു ചുമതലയുടെയും ആവശ്യമില്ല. അതെല്ലാം ഇതുവരെ എങ്ങനെ നോക്കി നടത്തിയോ അതുപോലെ തന്നെ മുന്നോട്ട് പോകട്ടെ. എനിക്കെന്തായാലും പോയേ പറ്റൂ എന്ന് വരുൺ. ഞാൻ പറഞ്ഞാൽ നീ അനുസരിക്കില്ല എന്ന് പരമേശ്വരൻ. ഈ കാര്യത്തിൽ ആരെയും അനുസരിക്കാൻ എനിക്ക് സാധിക്കില്ലെന്ന് പരമശിവൻ പറയുന്നു. അത്രയും പറഞ്ഞ് വരുൺ അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ നീ പോവുകയാണെങ്കിൽ പ്രിയങ്ക മോളെയും ഒപ്പം കൂട്ടണമെന്ന് പറയുമ്പോൾ വരുൺ പറയുന്നു, ഞാൻ പോകുന്നത് അല്പം സ്വസ്ഥത കിട്ടാനാണ്. ദുരന്തങ്ങൾ എനിക്ക് തലയിലെടുത്തോണ്ട് നടക്കാൻ സാധിക്കില്ല. വിവാഹം കഴിച്ച ഭാര്യയാണോ നിനക്ക് ദുരന്തമെന്ന് പരമേശ്വരൻ ചോദിക്കുന്നു. എന്റെ ജീവിതം കൊണ്ട് ഞാൻ പഠിച്ചതാ, അത് അച്ഛന് മനസ്സിലാകണമെന്നില്ല. അത്രയും പറഞ്ഞ് വരുൺ അകത്തേക്ക് പോകുന്നു. എന്തൊരു ധിക്കാരമാണിത്, ഏട്ടന്റെ മുഖത്ത് നോക്കി ഇങ്ങനെയൊക്കെ സംസാരിക്കാന്ന് വെച്ചാൽ എന്ന് ഉർവശി പറയുമ്പോൾ അവരുടെ മുന്നിൽ നിന്ന് കരയുകയാണ് പ്രിയങ്ക. മോളെ, നീ എന്തിനാ കരയുന്നത് എന്ന് പത്മിനി പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, വരുൺ പൊയ്ക്കോട്ടെ അമ്മേ, എന്നെ ഉൾക്കൊള്ളാഞ്ഞിട്ടല്ലേ. വരുണിന് സമാധാനം കിട്ടാനുള്ള മാർഗം അതാണെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് കരയു കരഞ്ഞുകൊണ്ട് പ്രിയങ്കയും അകത്തേക്ക് പോകുന്നു. പത്മിനി എപ്പോഴൊക്കെ അവൾ കരയുന്നോ അപ്പോഴൊക്കെ നമ്മുടെ കുടുംബത്തിന് വീഴ്ചയാണ് സംഭവിക്കുന്നത്. ഞാൻ പറയുന്നത് എന്തും എതിർക്കണമെന്ന് അവൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അവന്റെ മനസ്സിൽ ഏറ്റവും വലിയ ശത്രു ഇപ്പോൾ ഞാനാണ് എന്ന് പറഞ്ഞ് പരമേശ്വരനും അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. എൻ്റെ ഈശ്വര, എന്തൊക്കെയാ ഈ കുടുംബത്തിൽ നടക്കുന്നത്? ഇതിനൊരു അന്തിയില്ലേ എന്നൊക്കെ പത്മിനി. പത്മിനി, നീ വിഷമിക്കാതെ, ഞാൻ അവനോട് സംസാരിക്കാമെന്ന് മുത്തശ്ശി. എന്തായാലും പരമേശ് ചന്ദ്രശേഖരനും ഉർവശിയും ഗൗതമും വിചാരിച്ച പോലെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഇതേ സമയം രാധിക ശ്യാമയ്ക്ക് പകരം ആ പാട്ട് പാടുകയാണ്. സ്റ്റുഡിയോയിൽ നിന്ന് ആ പാട്ട് പാടുന്നു. അങ്ങനെ ഇപ്പോൾ രാധിക പാടിക്കഴിഞ്ഞിരിക്കുന്നു. പാടിയെങ്കിലും വളരെ ടെൻഷനോടെയാണ് പുറത്തേക്ക് വരുന്നത്. നന്നായോ സാർ എന്ന് രാധിക ചോദിക്കുമ്പോൾ ആദ്യം അവരുടെ മുഖത്ത് ആ തെളിച്ചമില്ല. എന്നാൽ വളരെ സന്തോഷത്തോടെ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയാണ് രണ്ടുപേരും. അതിൽ രാധിക സന്തോഷവതിയാണ്. ഗംഭീരമായിരുന്നു എന്ന് അവർ പറയുന്നു. അന്ന് രാധിക പാടിയതിനേക്കാൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ശ്രുതി സഞ്ചാരമൊക്കെ എത്ര ഈസി ആയിട്ടാണ് കുട്ടിക്ക് വഴങ്ങുന്നതെന്ന് പറയുന്നു. പാടാൻ വിളിച്ചത് കുട്ടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷേ കുട്ടിയാണെന്ന് അറിയുമ്പോൾ മേഡത്തിന് വലിയ സന്തോഷമാകും. രാധിക, I am sure. സംഗീതത്തിൽ തനിക്ക് വലിയൊരു യാത്രയുണ്ട്. എനിക്കതിൽ അഭിമാനിക്കാം എന്നൊക്കെ അദ്ദേഹം പറയുന്നു. അങ്ങനെയൊന്നും പറയില്ല സാർ, എനിക്ക് ഞാൻ ഇതൊക്കെ തന്നെ ജീവിതത്തിൽ ഒരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത് എന്ന് രാധിക. അങ്ങനെ രാധികയ്ക്ക് അതിനുള്ള പ്രതിഫലം കൊടുക്കുന്നു. അത് വേണ്ടെന്ന് രാധിക പറയുമ്പോൾ തനിക്കൊരു പാട്ടിന് ഇത്ര ഫിക്സ് ചെയ്തിട്ടില്ല, പക്ഷേ ഇതൊരു പ്രതിഫലമായി കാണണമെന്ന് രാധിക സോറി അദ്ദേഹം പറയുന്നു. അന്ന് സാറ് പ്രതിഫലം തന്നപ്പോൾ ഞാൻ വാങ്ങിയല്ലോ, പക്ഷേ ഇത് ഞാൻ വാങ്ങില്ല, ഇത് ഞാൻ മേഡത്തിന് വേണ്ടി ചെയ്തതാണ്, ഒരു തരത്തിൽ ഇതെൻ്റെ ആരാധനയാണ്, ആരാധനയ്ക്ക് കൂലി വാങ്ങില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അങ്ങനെ രാധിക ആ കാശ് വാങ്ങിയിട്ടില്ല. പിന്നെ അവിടെ ചായ കൊണ്ടുവരുന്ന മൂന്ന് പേരും ചായ കുടിക്കുന്നുണ്ട്. രാധികയുടെ ചായ കുടിച്ചുകൊണ്ട് തന്നെ അവർ ചോദിക്കുന്നു, അന്ന് തൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ചോദിക്കാൻ കഴിഞ്ഞില്ല, ഇനി പറഞ്ഞോളൂ, താൻ ആരാണ്, എവിടെയാണ് വീട്? അച്ഛൻ്റെ പേര് ദേവനാരായണൻ തിരുമേനി എന്നാണ്. അദ്ദേഹ അദ്ദേഹം ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിലെ പൂജാരിയാണെന്ന് പറയുന്നു. അതിന് തൊട്ടടുത്താണ് ഞങ്ങളുടെ വീടും. വീട്ടിലെ മറ്റുള്ളവരെന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, മുത്തശ്ശി, അമ്മ, പിന്നെ അനുജത്തി ഉണ്ടായിരുന്നു, അവളുടെ വിവാഹം കഴിഞ്ഞു. അതെന്താ ചേച്ചി നിർത്തിയിട്ട് അനുജത്തിയുടെ വിവാഹം? പേഴ്സണൽ കാര്യത്തിൽ ഞാൻ ഇടപെടുകയാണെന്ന് വിചാരിക്കരുതെന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, ഒന്നുമില്ല സാർ, ഒരു കൃഷ്ണഭക്തിയായി ജീവിക്കാനാണ് എനിക്ക് ആഗ്രഹം. അച്ഛൻ, അമ്മ, മുത്തശ്ശി, അതാണ് ഞാൻ ആഗ്രഹിക്കുന്ന കുടുംബജീവിതം. അതിനെ അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഇത്ര കൃത്യമായ ചിത്രമുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. എനിവേ താൻ വന്നതും പാടിയതും ഞാൻ ശ്യാമ മേഡത്തെ അറിയിക്കുന്നുണ്ട്. I think ശ്യാമ മേഡം തന്നെ വിളിക്കുമെന്ന് പറയുന്നു. എന്നെ ഇന്ന് ആകാംക്ഷയോടെ ചോദിക്കുകയാണ് രാധിക. അപ്പോൾ തനിക്ക് മനസ്സിലാകും എന്നൊക്കെ പറയുമ്പോൾ രാധിക പറയുന്നു, അങ്ങനെ ഒരു കോൾ വന്നാൽ ആ ആ ഒരു സംഭവമായിരിക്കും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷം. എൻ്റെ ജീവിതത്തിൻ്റെ പൂർണ്ണത ആ അമ്മയാണ്. തുടർന്ന് വീണ്ടും കണിമംഗലമാണ് കാണിക്കുന്നത്. പരമേശ്വരനും സോറി ചന്ദ്രശേഖരനും ഉർവശിയും ഗൗതമും തമ്മിൽ സംസാരിക്കുന്നു. നിങ്ങൾ പറഞ്ഞത് നേരാണ്, ഏട്ടനെ ഇവന് വല്ലാണ്ട് പിടിച്ചിട്ടുണ്ട്. വരുണിന്റെ തീരുമാനം ഉറച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ അമേരിക്കയിലേക്ക് തിരിച്ചു പോകും. അപ്പൊ പിന്നെ കണിമംഗലത്തെ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ ഒരേ ഒരു ഓപ്ഷൻ ഇവൻ തന്നെയായിരിക്കുമെന്ന് ചന്ദ്രശേഖരൻ പറയുന്നു. ഇപ്പോഴത്തെ മാറ്റത്തിൽ കൽപ്പനയ്ക്ക് വല്ലാത്ത പരാതി ഉണ്ടാകും, അത് ശ്രദ്ധിച്ചോണമെന്ന് ഉർവശി. കൽപ്പനയ്ക്ക് ഈ കാര്യത്തിലൊന്നും ചെയ്യാൻ സാധിക്കില്ല, കാരണം കൽപ്പനയുടെ സംസാരം കണിമംഗലത്തിന് ദോഷമാണെന്നാണ് ഏട്ടനെ ഏട്ടത്തിയും അമ്മയും ചിന്തിക്കുന്നത്. അതുകൊണ്ട് അത് വിട്ടേക്ക് എന്ന് പരമേശ്വരൻ സോറി ചന്ദ്രശേഖരൻ. എൻ്റെ അച്ഛ, അവരെ വിശ്വസിക്കാൻ കഴിയില്ല. കരഞ്ഞും കാല് പിടിച്ചും വരുണിന്റെ തീരുമാനം മാറ്റാൻ അവർ ശ്രമിക്കും. ആ കാര്യത്തിൽ എനിക്ക് ഒരു ടെൻഷനുമില്ല. വരുണിനെ സംബന്ധിച്ച് അവനൊരു തീരുമാനം എടുത്താൽ ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കും. പ്രത്യേകിച്ച് പ്രിയങ്കയെ പിരിയുക എന്നതാണ് അവന്റെ ഉദ്ദേശം. പക്ഷേ വരുൺ വെറുതെ അങ്ങ് പോയാൽ പോരാ. എപ്പോൾ വേണമെങ്കിലും വരുൺ തിരിച്ചു വരാം എന്നൊരു തോന്നലുണ്ടെങ്കിൽ നമുക്ക് ഒരു കാര്യവും കൃത്യമായി ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ എന്ത് വേണം? വരുൺ തിരിച്ചു വരില്ല എന്ന് നമുക്ക് ഉറപ്പാക്കണം. എന്താ വേണ്ടേ എന്ന് ചന്ദ്രശേഖരൻ. എനിക്ക് മനസ്സിലായില്ലെന്ന് ഉർവശി. ഇപ്പോൾ ഏട്ടനും മോനും തമ്മിൽ പിണക്കത്തിലാണ്. പക്ഷെ പോകുന്നതിന് മുമ്പ് അതിൻ്റെ ആഴം കൂടണം. എന്ന് വെച്ചാൽ തമ്മിൽ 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 തല്ലി പിരിഞ്ഞിട്ടേ വരുൺ പോകാവൂ.
പരസ്പരം പിരിയുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളുടെ മുഖം കാണാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് അവര് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. അതിൻ്റെ കളികളാണ് ഇനി നടത്തേണ്ടതെന്ന് ചന്ദ്രശേഖരൻ. മനസ്സിലായി, അച്ഛൻ്റെ ബുദ്ധിക്ക് ഈ അടുത്തതായി മൂർച്ച കൂടി തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ ഗൗതം. എന്ത് ചെയ്യാം, നിന്റെ സിംഹാസനത്തിൽ ഇരുത്തണമെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തല്ലേ പറ്റൂ. മുന്നോട്ടുള്ള നടത്തം സൂക്ഷിക്കണം. ഒരു വാക്കിലോ നോട്ടത്തിലോ പോലും ആർക്കും ഒരു സംശയം തോന്നരുത്. ഗൗതമിനെ കുറിച്ച് ചോദിച്ചാൽ നിഷ്കളങ്കതയുടെ പര്യായമാണെന്ന് അവർ പറയണം. ബാക്കിയുള്ളവർ അത് സമ്മതിക്കുകയും ചെയ്യണം, കേട്ടല്ലോ എന്നൊക്കെ ചന്ദ്രശേഖരൻ പറയുന്നു. എല്ലാം മൂളുകയാണ് അവർ രണ്ടുപേരും. ശേഷം കാണിക്കുന്നത് വരുൺ ഇങ്ങനെ ഇരിക്കുകയാണ് മുറിയിൽ. പ്രിയങ്ക അവിടേക്ക് വരുന്നു. എന്നാണ് അമേരിക്കയിലേക്ക് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഡേറ്റ് ഡേറ്റ് തീരുമാനിച്ചില്ല എന്ന് വരുൺ. എന്നെ കൂടി കൊണ്ടുപോകണമെന്ന് എല്ലാവരും നിർബന്ധിക്കാൻ സാധ്യതയുണ്ട്. എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, അയ്യോ തന്നെ പേടിച്ചാണ് ഞാൻ നാട് വിടുന്നത്. അപ്പോൾ പിന്നെ തന്നെ കൂടെ കൊണ്ടുപോകുന്ന കാര്യം ചിന്തിക്കാൻ പറ്റുമോ? ആര് നിർബന്ധം പിടിച്ചാലും ഒപ്പം വരാൻ എനിക്ക് താല്പര്യമില്ല. വെറുക്കപ്പെട്ട ജീവിതം എവിടെയായാലും അങ്ങനെയാണല്ലോ എന്നെ പ്രിയങ്ക. പ്രിയങ്ക, നമ്മൾ തമ്മിൽ പിരിയാൻ ഇതിൽ വലിയൊരു മാർഗം ഞാൻ കാണുന്നില്ല. പ്രിയങ്ക പറയുന്നു, ഏത് മാർഗത്തിൽ പിരിയാനും ഞാൻ ഒരുക്കുവാണല്ലോ, പിന്നെന്താ? പക്ഷേ പോവുകയാണെങ്കിൽ മാന്യമായി പോണം, ഒളിച്ചോടരുത്. മനസ്സിലായില്ലെന്ന് വരുൺ. നമ്മൾ തമ്മിലുള്ള ഇടപാടുകൾ സെറ്റിൽ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ട് ഒരുപാട് നാളുകളായി. അതിനിടയിൽ കാരണം ഒരുപാട് നിർത്തി. എന്തായാലും ഒരു കാര്യം എനിക്ക് വ്യക്തമായി, അച്ഛൻ്റെ അസുഖത്തെക്കുറിച്ചും അച്ഛൻ്റെ ജീവിതത്തെക്കുറിച്ചും ജീവനെക്കുറിച്ചും വലിയ ടെൻഷൻ വരുണിൻ്റെ കാര്യത്തിലില്ല. വേണമെങ്കിൽ തർക്കിച്ചോ, ഞാൻ കേട്ടിരിക്കാം. പക്ഷേ അച്ഛനെ പിരിച്ച് സ്ഥിരമായി വിദേശത്തേക്ക് പോകാൻ തീരുമാനിക്കുന്നത് ചെറിയ കാര്യമല്ലല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്. പോകുന്നെങ്കിൽ മാന്യമായിരിക്കണം. താൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വരുൺ. ബാധ്യതകൾ തീർക്കണം, നമ്മൾ തമ്മിലുള്ള ബാധ്യതകൾ. ഞാൻ ചോദിച്ച പണം എൻ്റെ അക്കൗണ്ടിലിട്ട് തന്നിട്ട് സന്തോഷമായി ഞാൻ പൊയ്ക്കോ എന്ന് പറഞ്ഞാലേ വരുൺ പോകാൻ പറ്റൂ എന്ന് പ്രിയങ്ക. അല്ലെങ്കിൽ ഞാൻ ഈ പോക്ക് തടയുമെന്നും പ്രിയങ്ക പറയുന്നു. മറ്റുള്ളവരോട് തടയാൻ പറയുകയും ചെയ്യുമെന്ന് പറയുന്നു. അങ്ങനെ തടയുമ്പോൾ കല്യാണ മണ്ഡപത്തിൽ നടന്ന കാര്യങ്ങൾ തനിക്ക് അവരോട് പറയേണ്ടി വരില്ല എന്ന് പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, കൊള്ളാം, കണിമംഗലത്തെ ബിസിനസ്സുകാരനായ അച്ഛൻ്റെ അച്ഛൻ്റെ മകന് ബുദ്ധിയുണ്ട്, ബിസിനസ് സംസാരിക്കാൻ അറിയാം. കല്യാണ മണ്ഡപത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞാൽ ഇപ്പോൾ എന്താ, കരി കണിമംഗലത്തുകാരെ എന്നെ വെറുക്കും. അതാണ് എനിക്കും വേണ്ടത്. അവരിറക്കി വിടുന്നതിന് മുമ്പ് ഞാൻ ഇറങ്ങാൻ തയ്യാറാണ്. മോനെ വരുണേ, ഒരുപാട് കളിച്ച് എന്നെ ഒതുക്കി ആ വഴിക്ക് പോകാമെന്ന് കണക്ക് കൂട്ടരുത്. ഇത്രയും കാലം ചിന്തിച്ചിട്ട് നടപ്പിലാക്കാൻ പ്രിയങ്കയ്ക്ക് അറിയാമെങ്കിൽ ഇനി അങ്ങോട്ടും അത് നടക്കും. അതുകൊണ്ട് നന്നായി ആലോചിച്ച് സൂക്ഷിച്ച് തീരുമാനമെടുക്കണം. ഞാൻ കിടക്കാൻ പോവാണ്, ഇടയ്ക്ക് വിളിച്ച് ശല്യപ്പെടുത്തണ്ട. നേരെ വെളുക്കുന്നത് വരെ ആലോചിക്കാൻ സമയമുണ്ടല്ലോ. എന്തായാലും അതിനു മുമ്പ് എനിക്ക് പണം ട്രാൻസ്ഫർ ചെയ്യണ്ടല്ലോ. അപ്പോൾ രാവിലെ നമുക്ക് രണ്ടുപേർക്കും സന്തോഷത്തോടെ എഴുന്നേക്കാം. ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് പ്രിയങ്ക കിടക്കുന്നു. ശേഷം കാണിക്കുന്നത് ശ്രീ ശ്രീകുമാർ ശ്യാ ശ്യാമയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അശ്വതിയാണ് ഡോറ് തുറക്കുന്നത്. ശ്യാമയെ വിളിക്കാൻ പോവുകയാണ് അശ്വതി.
ശ്യാമ അവിടേക്ക് വന്നപ്പോൾ പറയുന്നു, മാം ഞാൻ വന്നത് ബുദ്ധിമുട്ടായോന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, തന്നെ വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചിട്ടാണ് ഞാൻ അവിടേക്ക് അവിടെ നിന്ന് പോയത്. ആ പ്രോബ്ലം ഞാൻ പരിഹരിച്ചു. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരിട്ട് വന്നതെന്ന് ശ്രീ. എനിക്ക് തീർത്തും പറ്റാഞ്ഞിട്ടാണ്, പറഞ്ഞില്ലായിരുന്നോ പ്രൊഡ്യൂസറോടും ഡയറക്ടറോടും എന്നൊക്കെ പറയുന്നു. പറഞ്ഞു, മേഡത്തിൻ്റെ സിൻസിയാരിറ്റി എല്ലാവർക്കും നല്ലോണം അറിയാവുന്നതല്ലേ, അതുകൊണ്ട് അവരത് കാര്യമായിട്ട് എടുത്തിട്ടില്ല. പിന്നെ മാമിന് പകരം ഞാൻ ആ കുട്ടിയെ കൊണ്ട് തന്നെയാണ് പാടിച്ചത് എന്നെ ശ്രീ. ഏത് കുട്ടിയെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ രാധിക എന്ന് പറയുന്നു. അന്ന് മാമിനോടൊപ്പം പാടിയില്ലേ വിനയ് പ്രസാദിന്റെ കൂടെ വന്ന ആ കുട്ടി മനോസ മനോഹരമായി പാടിയെന്ന് പറയുമ്പോൾ രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുന്നു. വീണ്ടും ശ്രീ പറയുന്നു, ഞാൻ ആ കുട്ടിക്ക് പ്രതിഫലം കൊടുത്തപ്പോൾ ആ കുട്ടി പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ശ്യാമ മേഡത്തിന് പാടാൻ പറ്റിയ ഒരു പാട്ട് പാടിയതിൽ ശ്യാമ മേഡത്തിനോടുള്ള ഒരു ആരാധനയാണെന്ന്, അതിന് കൂലി വാങ്ങിക്കില്ല എന്ന്. ഒരു കണക്കിന് എനിക്കത് പാടാൻ പറ്റാതിരുന്നത് നന്നായി അല്ലേ ചേച്ചി? അവൾ വീണ്ടും വന്നല്ലോ എന്നൊക്കെ ശ്യാമ. മാം ഞാൻ ചോദിക്കുന്നുണ്ട്, വേറൊന്നും തോന്നരുത്, ആ കുട്ടിയുടെ കാര്യത്തിൽ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ് മാം കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ സാമ്യമുണ്ട്, കുടുംബപരമായി ബന്ധുവോ മറ്റോ എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം ചോദിക്കുന്നു. ശ്രീയോട് ഞാൻ ഡീറ്റെയിൽസ് പിന്നെ പറയാം. ആ കുട്ടിയുടെ വീട് എവിടെയാണെന്ന് ചോദിച്ചോ എന്നെ ശ്യാമ ചോദിക്കുമ്പോൾ ശ്രീ പറയുന്നു, ഈ ചോദ്യം മാമിൽ നിന്നും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, അതുകൊണ്ട് തന്നെ വിശദമായി ചോദിച്ചു. ശ്രീകൃഷ്ണപുരത്തെ പൂജാരിയുടെ മൂത്ത മകളാണ്. ചേച്ചി എന്തൊരു അതിശയമല്ലേ, ഇതുവരെ നമ്മൾ ചിന്തിച്ചതിനൊക്കെ കൃത്യമായ ഉത്തരമായി. Thank you Shri, ആ മോളെ കൊണ്ട് പാടിച്ചതിനും അവളുടെ ഡീറ്റെയിൽസ് എനിക്ക് വാങ്ങിച്ചു തന്നതിനും വളരെ സന്തോഷം എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. ചേച്ചി കുടിക്കാൻ എന്തെങ്കിലും എടുക്കെന്ന് പറയുമ്പോൾ അയ്യോ വേണ്ട മേഡം, വണ്ടിയിൽ ഒന്ന് രണ്ട് പേരും കൂടിയുണ്ട്, ഞങ്ങൾ യാത്രയിലാണ്, മാം പെട്ടെന്ന് ഓക്കെ ആകട്ടെ, അടുത്ത റെക്കോർഡിങ്ങിൻ്റെ കാര്യം ഞാൻ വിളിച്ച് പറഞ്ഞോളാം എന്ന് ശ്രീ പറയുന്നു. ഞാൻ ആ കുട്ടിക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട് മാം, ഇനിയും പാടിക്കാമെന്ന്. നല്ല സ്വരമുള്ള കുട്ടിയാണ്, പെരുമാറ്റത്തിലും നല്ല ഐശ്വര്യമാണ്, നല്ല സ്വഭാവമാണ്. അങ്ങനെ ഇപ്പോൾ ശ്രീ അവിടുന്ന് പോകുന്നു. അശ്വതിയോട് ശ്യാമ പറയുന്നു, ഇപ്പോൾ മനസ്സിലായില്ലേ ചേച്ചി, കൂടെ കൂടെ ശ്രീകൃഷ്ണപുരത്തെ ക്ഷേത്രത്തിലേക്ക് നമുക്ക് കൂടെ കൂടെ പോകേണ്ടി വന്നത് എന്തിനാണെന്ന്? ഭഗവാൻ നമുക്ക് നമ്മളെ അവിടെ എത്തിച്ചതിൻ്റെ ഉദ്ദേശം മനസ്സിലായില്ലേ? നമുക്ക് ഇപ്പം തന്നെ വിളിച്ചാലോ, ശ്രീകുമാറിൻ്റെ നമ്പർ വാങ്ങാമെന്ന് അശ്വതി പറയുന്നു. വേണ്ട, വിളിക്കണ്ട, നമുക്ക് നേരിട്ട് പോയി കാണാം, തിരുമേനിയും കാണാം, മോളെയും കാണാം എന്നൊക്കെ ശ്യാമ പറയുന്നു. ശ്യാമ നേരെ പോയത് പൂജാമുറിയിലേക്ക്. എന്നിട്ട് കണ്ണനോട് പറയുന്നു, ഭഗവാനെ എനിക്ക് കാണിച്ചു തന്നല്ലോ അവളെ, ഇതിലും സന്തോഷം വേറെ തരാനില്ല. കഷ്ടപ്പാടിൻ്റെ അവസാനം തന്ന അനുഗ്രഹം തന്നെയാണിത്. പിന്നെ അഖിലിൻ്റെ മുന്നിലേക്കും പോവുകയാണ് ശ്യാമ. അഖിലിൻ്റെ മാലയിൽ സോറി അഖിലിൻ്റെ ഫോട്ടോയിൽ മാലയിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അവിടേക്ക് ചെന്നിട്ട് ശ്യാമ പറയുന്നു, സാർ ഞാൻ നമ്മുടെ മോളുടെ അരികിലെത്തി, ഇനി ഞാൻ അവളെ കാണാൻ പോവുകയാണ്. ഞാൻ അവളോട് അഖിൽ സാറിനെ കുറിച്ച് പറയും, മോളെക്കുറിച്ച്, അഖിൽ സാറ് കണ്ട സ്വപ്നങ്ങളെക്കുറിച്ച് പറയും, നമുക്ക് അവളെ സ്നേഹിക്കാൻ പറ്റാതെ പോയ കാര്യവും ഞാൻ പറയും എന്നൊക്കെ ശ്യാമ സങ്കടത്തോടെ അഖിലിനോട് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.